ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം മഗ്‌രിബ് കഴിഞ്ഞ് ഞങ്ങൾ തെണ്ടാനിറങ്ങിയതാണ്. നമ്മളെങ്ങട്ടാ പോണേ? നമ്മൾ കട ഉദ്ഘാടനത്തിന് പോവുകയാണ് കേട്ടോ. ഐഷൊക്കെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പോവുകയാണ്. ഇതാ ഫിയ ബേബിയൊക്കെ. ഫിയ ബേബിയെ എങ്ങട്ടാ പോണേ? ഞങ്ങൾക്കൊരു ഇനാഗുരേഷൻ ഉണ്ട് അല്ലേ? ആ സെലിബ്രിറ്റി നമ്മള് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മളെ വിളിച്ചിക്കണല്ലേ. അപ്പൊ ഞങ്ങള് ഉദ്ഘാടനത്തിന് പോവാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ റോഡൊക്കെ ക്രോസ് ചെയ്ത് ഇങ്ങനെ നടക്കാണ് കേട്ടോ. നമുക്ക് നടന്ന് പോകാനുള്ള സ്ഥലത്താണ് കേട്ടോ നമ്മളെ കട ഉള്ളത്, ഷോപ്പുള്ളത്. നമ്മളെ പാർക്കാണത്. ആ പാർക്കിന്റെ സൈഡിലായിട്ടാണ് ഞങ്ങൾ നടക്കണത് കേട്ടോ. ഇന്ന് പാർക്കിൽ ആരുമില്ല സമയം. നമ്മള് പോ പോവാത്തോണ്ട് ആളില്ലേ?
ഞങ്ങൾ പോകും.
നമ്മള് പോവാത്തോണ്ട് ആളില്ലേ?
സെലിബ്രേറ്റ് പോയാലേ.
ഫിബേബിയെ ഒരു ഹായ് പറയൂ, തിരിഞ്ഞു പറയൂ.
ബൈക്ക് പോവാണ്.
ഉം ദുബായിക്കോ? ദുബായിക്ക് നടന്നാ പോണ്. ഉം എന്നാ ഇന്ന് കുറച്ച് ചൂട് കുറവുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഈ നേരത്തൊക്കെ ഭയങ്കര ചൂടാണ് കേട്ടോ അവിടെ.
ചൂട് കാറ്റ്.
ഇന്ന് കുറച്ചൊരു ആവിയൊക്കെ കുറവുണ്ട്.
ഇതാണ് ബൈക്കിലല്ലേ പോണത്?
ഉം അപ്പൊ ആ അറ്റത്ത് എത്തണം കേട്ടോ. ആ അറ്റത്തുനിന്ന് തിരിയണം. ഇത് വഴി ക്രോ ഇതുണ്ടോ? ക്രോസ് ചെയ്യാണ്ടോ ഇവിടെ എവിടെയെങ്കിലും?
അല്ല, നമ്മൾ കൂടല്ലേ പോണത്?
ഉം ഉം ഇതിന്റെ അപ്പുറത്താണത്, ആ ബിൽഡിങ്ങിന്റെ അപ്പുറത്ത്, ആ വലിയ ബിൽഡിങ്ങിന്റെ അപ്പുറത്തായിട്ടാണ് അവര്.
കോമ്പസിന്റെ അങ്ങോട്ടല്ലേ?
അങ്ങനെ അങ്ങനെ നമ്മള് ഈ പറഞ്ഞ മൂലയിലെത്തി. ഇനി ഇവിടുന്ന് തിരിഞ്ഞ് ഇതാണ് നമ്മളെ പാർക്ക്. നേരെ കാണുന്ന ആ പച്ച കടയാണ്. ആ പച്ച ലൈറ്റ് എത്തണതാണ് നമ്മളെ ഉദ്ഘാടനമുള്ള കട. നമ്മളെ നമ്മളെ ഞാൻ അവിടെ എത്തണം. അത് നല്ല ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റിയ സ്ഥലം ഇഷ്ടം പോലെ കേട്ടോ. ഫുട്പാത്താണ് ഫുള്ള്.
ഇപ്പൊ വേഗം അവിടെ നിർത്തണം.
എവിടെ നമ്മൾ നടന്ന് വന്ന് ക്ഷീണിക്കുമ്പോ ഇരിക്കാൻ ഇരിക്കാൻ സ്ഥലമുണ്ട് കേട്ടോ അവിടെ.
വാ, നമ്മൾ നടക്കും, നടന്ന് ക്ഷീണിക്കുമ്പോ ഇരിക്കാൻ സ്ഥലമുണ്ട്. അങ്ങനെ അതാ ഏകദേശം നമ്മൾ കടയിലെത്താനായി. ഭയങ്കര തിരക്കാണ് കേട്ടോ, റോഡൊക്കെ ആകെ ബ്ലോക്കാണ്. നമ്മളെ നാട്ടിലത്തെ പോലെ എന്തൊക്കെയോ ഉദ്ഘാടനം സംബന്ധിച്ച് പരിപാടിയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അവിടെ എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഭയങ്കര തിരക്കാണ് ഇവിടുന്ന് കാണാൻ തന്നെ. റോഡൊക്കെ നല്ല റഷാ. നല്ലതാ വരുന്നു.
ഉമ്മ ഒരു വല്യപ്പ ആകതായി വിയർത്തുക്കണ് വല്യപ്പ.
അങ്ങനെ ഞങ്ങൾ ക്യൂ നിന്ന് ഇവിടെ മുന്നിലെത്തി. ഇനിയും പോകാണ്ട് കുറെ. ഭയങ്കര തിരക്ക് തിരക്ക് ഞങ്ങൾ ഉള്ളിൽ കയറി, ഞങ്ങളെ ലൈന് ഉള്ളിൽ കയറി.
ഞങ്ങള് കാണണേനത്
അത് അവിടുന്ന് വീഡിയോ എടുക്കാൻ പേടിയാണ്. നല്ല ഓഫർ ഉണ്ട് കേട്ടോ.
മൂന്നെണ്ണം
മൂന്നെണ്ണത്തിന് അമ്പത് റിയാലല്ലേ?
ഒരു കിലോന് ഒരു കിലോന് മൂന്ന് രൂപ.
ഇത് മൂന്നെണ്ണത്തിന് അമ്പത് റിയാല്. ഉം ഓഫറൊക്കെ ഉണ്ട്, നമുക്കത് കണ്ടുപോകാവാ. ഞങ്ങള് അങ്ങനെ ഞങ്ങള് സാധനമൊക്കെ വാങ്ങി പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെറുതായിട്ട് ഓരോന്നൊക്കെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ പുറത്തിറങ്ങി ഭയങ്കര തിരക്ക്, നല്ല ഓഫർ ഉണ്ട് സംഭവം.
ഉണ്ട്.
ഉണ്ട്, ഇങ്ങോട്ട് ഉണ്ട്, കൊണ്ട
ഒരു വിഭാഗം ഇങ്ങനെ മാറ്റി ഇതിന്റെ അപ്പുറത്തന്നെ
താ താടി ഐസ്ക്രീം ഇതാ,
ആ പൈസയിലുണ്ട്. ഉണ്ട്.
ഐസ് ഐസ് എല്ലാരും നോട്ടെ. ആറെണ്ണത്തിന് അഞ്ച് റിയാല്. അത് നല്ല ഈ ഐസ് ഐസ് നല്ലതാട്ടോ. ആറെണ്ണത്തിന് അഞ്ച് റിയാല്,
അഞ്ചോ പത്തല്ലേ?
അഞ്ച് റിയാല്,
അഞ്ച് റിയാൽ ഒമ്പത് റിയാലാവേണ്ടതാ.
ആറെണ്ണത്തിന് അഞ്ച് റിയാല്. ഉം അങ്ങനെ ഞങ്ങൾ ഐസൊക്കെ തിന്നു. ഇനി പോയാലോ? ഇനി ഇതേപോലെ അങ്ങോട്ട് നടക്കണം. ഇനി റൂമിക്ക് നടന്നാലോ?
ചാടി ചാടിക്കണേ ഇപ്പൊ ഒന്നും കാട്ടാൻ പറ്റൂല.
ഐസ് ചാടി, താഴെ ചാടി.
എവിടേക്കാണ് ചാടി?
ബേബിന്റെ ഐസ് അവിടെ ചാടി.
അല്ല,
പോവാ, ബൈ ബൈ. അങ്ങനെ ഞങ്ങൾ നടക്കാൻ പോവാണ്.
നമ്മൾ പാക്കൊക്കെ വാങ്ങുന്നത്.
പാർക്കൊക്കെ പോണ്. എന്നാ ഓടി നടക്കൂ. എനർജി ആർക്കാ കൂടുതൽ വെച്ചാ ഓരെ പാർക്ക് കൊണ്ടുപോകും. ഉം എന്നാ വേഗം നടക്കൂ.
ഞാൻ
സാമോളിതാ ഓടണ്.
അവിടെ പോയി
ആ ഐഷേ, ഐഷാക്ക് എനർജി ഇല്ല? ഐഷ പാർക്കിലില്ല അല്ലേ? ഞങ്ങക്ക് ഞാൻ തലക്കെത്തണം കേട്ടോ.
ഇബല് ഓടി വന്നിട്ട് ഇവിടെ ഇരിക്കാനേന്നു കേട്ടോ. റെസ്റ്റ് എടുക്കാൻ ഓടിയതാ അവല് അല്ലേ? നിങ്ങള് റെസ്റ്റ് എടുക്കാൻ ഓടിയതാ? എന്നാ ഞാൻ അടുത്തത്, അടുത്ത സെക്ഷൻ. പയ്യെ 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 ഞാൻ അവിടെ പോയി ഇരിക്കൂട്ടോ അല്ലേ. കുറച്ചേരം നടക്കും, ഇരിക്കും. അങ്ങനെ നടന്ന് ക്ഷീണിച്ചപ്പോ ഞങ്ങളെല്ലാരും ഇവിടെ ഇരിക്കാണ്. എല്ലാരും ഇരിക്ക. ഐശ്വ ആ ആ ആ അപ്പൊ ക്ഷീണിച്ചിട്ട് എന്തിനാ ഇങ്ങനെ ഓടണേ? അവിടെ പോയിരി. ആ ആ ആ ആ
കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ
ക്ഷീണിക്കും. അവിടെ കുറച്ചേരം റെസ്റ്റ് എടുക്കാണ്. ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്ക, ഞാൻ ഇവിടെ ഇരിക്ക. ഇനി റെസ്റ്റ് എടുത്തില്ലേ? ഇനി നടന്നാലോ? അങ്ങനെ ഞങ്ങൾ ഫൈനലി ഞങ്ങളെ പാർക്കിന്റെ അവിടെ എത്തി. ഇനി ഇത്ര അങ്ങോട്ട് നടക്കണം കേട്ടോ. ഉം
ആ വണ്ടിയില് ടാക്സി വേണം. ആ ബ്ലാക്ക് വണ്ടി മതി.
ടാക്സി വേണ്ട ഞങ്ങക്ക്. ഞങ്ങള് നടക്കാൻ ഇറങ്ങിയതല്ലേ അല്ലേ? ആ ഞങ്ങള് പാർക്കൊക്കെ പോക. ആ പാർക്ക് അതാ ഞങ്ങളെ പാർക്ക് കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങള് നേരെ പാർക്കിലെത്തി. ഫിയ ബേബിന്റെ പാർക്കിലെത്തി. വാ.
പാക്കിൽ കഴിക്കാൻ വന്നിക്കണത്, പാക്കിൽ കഴിക്കാൻ വന്നിക്കണാണ്.
ഏ
പോയി പൊട്ടി പൊളി വണ്ടി പിന്നെയും പോയി.
ഏലേ
ഉണ്ടാവും ഉണ്ടാവും, പോയിട്ടുണ്ടാവും. അത്ര സമയമുള്ള അതിന് പോകാന്.
വാ. അങ്ങനെ നമ്മൾ നടന്ന് ക്ഷീണിച്ചതിന് നമ്മൾ എന്താക്കാൻ വന്നു? ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. ഞങ്ങൾ അൽബേക്കിൽ വന്നതാണ്. അൽബേക്ക് ഓർഡർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. സീറ്റ് പിടിച്ചാലോ മുകളില്? ബാ. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കാണ് കേട്ടോ. നല്ല നല്ല സെറ്റാണ്. അതാ
എന്താ?
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ വണ്ടി വന്ന് ഞങ്ങളെ കൊണ്ടുവരാൻ. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു. പോരുന്ന വഴിയിൽ ഇതാ എമ്മെന്ന് ഒരു ഐസ്ക്രീമും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു റിയാലുള്ളൂ കേട്ടോ ഈ ഒരു ഐസ്ക്രീമിന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള നമ്മളന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.